ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ക്രാഫ്റ്റ് വീഡിയോ ആണ്. പ്ലസ് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യുന്നതിന് കുറേ കുറേ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരു ആഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ക്രാഫ്റ്റിൽ ഞാനും ഹരി മിന്നേനും കൂടിയാണ് സംഭവം ചെയ്യുന്നത്. ഈ ഐഡിയ മിന്നേൻ്റെതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ക്രാഫ്റ്റിലെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ട് ആദ്യം ഒരു വട്ടം വരയ്ക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലും ഒരു സർക്കിൾ വരയ്ക്കുക. അങ്ങനെ മൂന്നെണ്ണം നമ്മൾ വരച്ചു, പക്ഷേ രണ്ടെണ്ണേ കട്ട് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നെണ്ണം കട്ട് ചെയ്യാം. അപ്പം നമ്മൾ രണ്ടെണ്ണം കട്ട് ചെയ്യാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ കാരണം ഒരു ദുരന്തം തന്നെയാണ്. ഫസ്റ്റ് ദുരന്തം എന്ന് പറയുന്നത്, ദുരന്തം നമ്പർ വൺ എന്ന് പറയുന്നത്, നമ്മൾ കോമ്പസ് എടുത്തിട്ടാണ് വട്ടം വരയ്ക്കാൻ നോക്കിയത്. പക്ഷേ കോമ്പസിൽ പെൻസിൽ വെച്ചപ്പോൾ എന്തോ ലൂസായിട്ടായിരുന്നു അത് കിടക്കുന്നത്. ഞാൻ ടൈറ്റാക്കി, പക്ഷെ ഒരു ലെവൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നേരം കഷ്ടപ്പെട്ട് നമ്മളൊരു വട്ടം വരച്ചെടുത്ത്, അങ്ങനെ വട്ടം വരച്ചെടുത്തപ്പോൾ ദേ ദുരന്തം നമ്പർ ടു വന്നു. നമ്മളിപ്പോൾ മുറിക്കാൻ ആകെ ഉണ്ടായിരുന്ന കത്തി ഈ ഒരു കത്തിയാണ് കേട്ടോ. മറ്റേ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കത്തി വെച്ചിട്ട് ലെവൽ കിട്ടൂല എന്ന് വിചാരിച്ച് ഈ ഒരു കത്തി എടുത്തു. ഇതിലാണെങ്കിൽ അധികം മൂർച്ച ഉണ്ടായിരുന്നില്ല, ഈ പെട്ടിക്കാണെങ്കിൽ നല്ല കട്ടിയായിരുന്നു. അങ്ങനെ ഞാൻ ഇരുന്നും മറ മറിഞ്ഞും ഒക്കെ എങ്ങനെയൊക്കെയോ കട്ട് ചെയ്യുന്നുണ്ട്. എനിക്കിൽ കണ്ടാൽ മനസ്സിലാവും എല്ലാവരും കഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം രണ്ട് വട്ടമാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ മൂന്ന് വട്ടം രണ്ട് വട്ടം മാത്രമായിട്ട് കട്ട് ചെയ്തെടുത്തത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അങ്ങനെ കട്ട് ചെയ്തെടുത്തപ്പോൾ സംഭവം ഒരു വൃത്തിയില്ല, അവിടെ ഇവിടെ കെലി കരണ്ട പോലെയൊക്കെ ആയിരുന്നു. അപ്പം മിന്നേൻ്റെ ഒരു ഐഡിയ, മിന്നേക്ക് ഒരു ഐഡിയ കിട്ടിയിട്ട് ഇതുപോലെ പേപ്പറൊക്കെ വെച്ച് ഒട്ടിക്കാന്നൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് വിചാരിച്ചത്. പക്ഷേ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ ചീറ്റി പോയിട്ടുണ്ടായിരുന്നു. ചീറ്റി പോവാ മീൻസ് അപ്പോഴത്തേക്ക് നമുക്ക് വേറെ ഒരു ഐഡിയ കിട്ടി. കണ്ടോ, അത് കാർഡ്ബോർഡ് വെച്ച് വരച്ചപ്പോൾ ദാ ഇങ്ങനെയാണുള്ളത്, ഒരുമാതിരി ഓംലേറ്റ് പോലെയൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോഴത്തേക്ക് പെൻസിലിൻ്റെ മോനമ്പും പോയി, കട്ടർ അവിടെ തൊട്ട് മുമ്പ് തന്നെ ഉണ്ട്. കൂർമ്മിക്കാനുള്ള മടി കൊണ്ട് അതിൻ്റെ ആ ഒരു ആ ഒരു ചെറിയൊരു മൊന വെച്ചിട്ടൊക്കെ കട്ട് ചെയ്ത് ഇതാക്കുകയാണ് കേട്ടോ മിന്നേൻ്റെ. അങ്ങനെ ആ ഒരു ഐഡിയ ചീറ്റി പോയതുകൊണ്ട് തന്നെ മിന്നേൻ്റെ തന്നെ പുതിയ ഐഡിയയും എടുത്തു, പുതിയ ഐഡിയയും ചെയ്തു. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ക്രൗൺ ടാപ്പ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒട്ടിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒട്ടിച്ചു. അപ്പം അത്യാവശ്യം വൃത്തി കിട്ടി. അതുകൊണ്ട് തന്നെ നമ്മളത് ഫുൾ അങ്ങനെ ഒട്ടിക്കാന്ന് തീരുമാനിച്ചു. അപ്പം ലാസ്റ്റ് നിങ്ങൾക്ക് കാണാം കേട്ടോ ഒട്ടിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളത് കാണാം. അപ്പോൾ നമ്മൾ അത് ഫുള്ളായിട്ട് ഒട്ടിക്കുന്ന പണിയിലാണ്.
അങ്ങനെ നമ്മൾ നമ്മുടെ ക്രൗൺ ടാപ്പ് വെച്ചിട്ട് ഇതാ രണ്ട് സർക്കിളും അടിപൊളിയായിട്ട് തന്നെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം തന്നെ ഒരു ഒരു വൃത്തിയൊക്കെ വന്നില്ലേ. ഇനി നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ സാധാ ഫെവിക്കോള് ആ ഒരു നമ്മൾ ക്രൗൺ ടാപ്പ് വെച്ച് കവർ ചെയ്ത ആ ഒരു ഭാഗത്ത് ആക്കി കൊടുക്കുക. എന്നിട്ട് പിസ്തത്തോട് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിസ്തത്തോട് ഫെവിക്കോൾ അത്യാവശ്യമൊക്കെ ഒട്ടും കേട്ടോ. അങ്ങനെ നമ്മളിത് റൗണ്ടിൽ നമ്മുടെ പിസ്തത്തോട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ഫ്രീ ആയിട്ട് വരുന്ന ഭാഗമുണ്ടല്ലോ പിസ്തത്തോട് ഒട്ടിച്ചിട്ട്, ആ ഭാഗത്ത് കുറച്ച് അരി ഇതുപോലെ വെതറി കൊടുക്കുകയാണ്. അത് ഫെവിക്കോൾ തേച്ചൊന്ന് പരത്തി കൊടുത്തിട്ട് അതിൻ്റെ മേലെ തന്നെയാണ് നമ്മളിത് വെതറി കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വെതറി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതാ രണ്ട് സർക്കിളിലും പിസ്തത്തോടും അരിയും വെതറി എല്ലാം സെറ്റാക്കി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബ്ലാക്ക് ആക്രിലിക് പെയിൻറ്റ് വെച്ചിട്ട് ഫുൾ അടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളിതാ എല്ലാം ബ്ലാക്ക് പെയിൻറ്റ് വെച്ചിട്ട് അടിച്ചിട്ടുണ്ട്. ഞാനും മിന്നേൻ്റെയും ഹരിയും കൂടിയാണ് അടിച്ചത്. സംഭവം ഇന്നലെ തുടങ്ങിയാണ് കേട്ടോ. ഇന്ന് രാത്രി ഇതാ ഇത്രയും ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്രൗൺ ടാപ്പ് വെച്ചിട്ട് തൽക്കാലം ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. സംഭവം കയറൊന്നും കിട്ടിയില്ല കേട്ടോ, അതാണ് ഇങ്ങനെ ഒട്ടിച്ചത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കയറ് വെച്ചിട്ട് ഇതുപോലെ ഒട്ടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇതുപോലെ ക്രൗൺ ടാപ്പ് കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ പോരും, വിട്ട് വിട്ട് വരും. അപ്പോൾ തൽക്കാലം നമ്മൾ ഇത് വെച്ച് ഒട്ടിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി ഇതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പാർട്ട് ത്രീ ആയിട്ട് ഇടുന്നുണ്ടാവും, അല്ല സോറി പാർട്ട് ടു ആയിട്ട് ഇടുന്ന ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, എങ്ങനെയുണ്ട് വർക്കെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.